Hello guys, welcome to my YouTube channel. ഇന്ന് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ദിവസമാണ്. ഇന്ന് പെസഹ വ്യാഴമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യമായിട്ട് പെസഹ അപ്പവും പാലും തയ്യാറാക്കാൻ പോവാണ്. കഴിഞ്ഞ ആഴ്ച കുരുത്തോല പെരുന്നാളായിരുന്നു, കഴിഞ്ഞ ഞായറാഴ്ച. അപ്പോൾ ആ ഒരു കുരുത്തോല വെച്ചിട്ടാണ് ആ പെസഹ അപ്പത്തിൽ ലാസ്റ്റ് കുരിശൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് നാട്ടില് നമുക്ക് കിട്ടുന്നില്ലേ കുരുത്തോല, ആ സെയിം കുരുത്തോലയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് മാത്രമല്ല പാം ലീവ്സും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുരുത്തോലയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുരുത്തോല ആണ് ലാസ്റ്റ് കുരിശായിട്ടൊക്കെ വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി വന്നിട്ടാണ് പ്രാർത്ഥിച്ച അപ്പം കട്ട് ചെയ്യുന്നത് കേട്ടോ. പെസഹ അപ്പം ഇതുവരെ വെച്ചിട്ടില്ലാത്തവർക്കും വയ്ക്കാൻ പോകുന്നവർക്കും അതുപോലെ വച്ചവർക്കും കാണാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു പെസഹ അപ്പവും പാലും ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് പെസഹ അപ്പവും പാലും തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടാലോ.
pesaha appam ഉണ്ടാക്കാനായിട്ട് ഞാനൊരു അര കപ്പിൽ ഇഡ്ഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇഡ്ഡലി ദോശ റൈസാണ് അര കപ്പിൽ എടുത്തിരിക്കുന്നത്. പിന്നെ ആ സെയിം കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് ഉഴുന്നെടുക്കുന്നുണ്ട്. പുളിപ്പില്ലാത്ത മാവാണ് pesaha appam ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അരിയും ഉഴുന്നും ഒരു അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും സാധാരണ എങ്ങനെയാണോ അരയ്ക്കുന്നത് അതുപോലെ തന്നെയാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഞാനിതിൽ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഞാൻ എടുക്കുന്ന വെള്ളം ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഉഴുന്ന് സോക്ക് ചെയ്യാനായിട്ട് ഇട്ടിരുന്നില്ലേ, ആ വെള്ളമാണ് ഞാൻ അരയ്ക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അതിനായിട്ട് ഞാൻ അരക്കപ്പ് തേങ്ങ, ആറ് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകവും ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന മാവിൻ്റെ ഒപ്പം തന്നെയാണ് ഞാൻ ഈ തേങ്ങയും ജീരകവും ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇടുന്നത്. ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒരു ബൗളിലേക്ക് മാറ്റുവാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ദേ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ എണ്ണയാണ് തടവി കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം, പക്ഷേ എണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് അതിലൊന്ന് തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അതിലേക്ക് മാവ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാവ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ദേ നമ്മുടെ കുരുത്തോല വയ്ക്കുവാണ്. കുരുത്തോല കുരിശായിട്ട് ഒരു കുഞ്ഞ് പീസായിട്ട് എടുത്തിട്ട് ഞാൻ ഒരു കുരിശ് വെക്കുവാണ്.
ഞാനൊരു ഇഡ്ഡലി പാത്രമാണ് കേട്ടോ വയ്ക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ ദേ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുള്ള പെസഹ അപ്പത്തിൻ്റെ മാവ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ pesaha appam റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി അടുത്ത് നമുക്ക് പെസഹ പാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് രണ്ടാം തേങ്ങാപ്പാൽ രണ്ട് കപ്പ് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചപ്പോഴത്തേക്കും ആ കട്ടയൊക്കെ മാറി ലൂസായിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര കപ്പിൽ പൊടി ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ശർക്കര ഉരുക്കിയും ആഡ് ചെയ്യാം. ഞാൻ അര കപ്പേ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂൺ ചുക്കുപൊടി ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകപ്പൊടിയും ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ പക്ഷേ ആഡ് ചെയ്യുന്നില്ല, ഞാൻ ചുക്കുപൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാനപ്പോൾ ഒരു മൂന്ന് ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിയായിട്ടിടാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് ടീസ്പൂൺ വറുത്ത അരിപ്പൊടി ഇടാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരേ ഡിറക്ഷനിലോട്ടാണ് നമ്മൾ ഇതിനെ മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് കിട്ടുന്നതാണ്. അപ്പം ഞാൻ ദേ കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പെന്ന് പറയുന്നത് ഒത്തിരി ഉപ്പിടണ്ട, നമുക്കൊരു ജസ്റ്റ് ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒന്ന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നാം തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ഒരു കപ്പ് ഒന്നാം തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇതും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതുപോലെ കട്ടയായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ഒഴിക്കുമ്പോഴത്തേക്കും അത് ലൂസായിട്ട് വരുന്നുണ്ടായിരുന്നു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ, ഭയങ്കരമായിട്ട് തിളയ്ക്കണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു ബൗളിലോട്ട് നമ്മുടെ പെസഹ പാലും പെസഹ അപ്പവും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
പെസഹ പാലിലും ഞാൻ ഒരു കുരിശ് വെക്കുന്നുണ്ട്. നേരത്തെ പോലെ ഒരു കുഞ്ഞു പീസ് എടുത്തിട്ട് കുരിശായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പെസഹ അപ്പവും പെസഹ പാലും തയ്യാറാക്കുന്നത്.
ആണ്. അപ്പോൾ ഈ ഒരു പെസഹ അപ്പവും പാലും ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു holy week ഞാൻ എല്ലാവർക്കും വിഷ് ചെയ്യുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.